റോഡരികിലെ കൂറ്റൻ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൻ അപകടം ഒഴിവായത് തലനാരിഴക്ക്. പേരാവൂർ നിടുംപൊയിൽ റോഡിൽ തിരുവോണപ്പുറം ബസ് സ്റ്റോപ്പിന് സമീപത്തെ കൂറ്റൻ മരമാണ് റോഡിലേക്ക് കടപുഴകി വീണത്. അപകട സമയത്ത് റോഡരികിലുണ്ടായിരുന്ന തിരുവോണപ്പുറം സ്വദേശി കുന്നുമ്മൽ നാണി, മകൾ പുഷ്പ എന്നിവർ നിസാര പരിക്കുകളോടെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു അപകടം. കൂറ്റൻ മരം റോഡിനു കുറുകെ കടപുഴകി വീണതിനെ തുടർന്ന് 2 മണിക്കൂറിലധികം നെടുമ്പൊയിൽ പേരാവൂർ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പേരാവൂർ ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി. തുടർന്ന് JCB ഉപയോഗിച്ചാണ് കൂറ്റൻ മരം റോഡിൽ നിന്നും മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കടപുഴകി വീണ മരത്തിന് സമീപത്ത് അപകട ഭീഷണി ഉയർത്തുന്ന മറ്റൊരു മരം കൂടി ഉള്ളതിനാൽ ആ മരം കൂടി മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ശൈലജ ടീച്ചർ, നൂർദീൻ മുള്ളേരിക്കൽ തുടങ്ങിയവർ സംഭവ സ്ഥലത്തെത്തി. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുമായി ഫോണിൽ ബന്ധപ്പെട്ട് അപകട ഭീഷണിയായ മറ്റു മരങ്ങൾ കൂടി മുറിച്ചു മാറ്റാമെന്ന ഉറപ്പിന്മേൽ ആയിരുന്നു കടപുഴകി വീണ മരം റോഡരികിലേക്ക് മാറ്റിയത്. HIVISION news, Peravoor.